റോഡിൽ ഇനി അമിതവേഗം വേണ്ട, നിയമം ലംഘിക്കുന്നവരെ പൂട്ടാൻ ട്രാഫിക് മൊബൈൽ റഡാർ യൂണിറ്റുകളുണ്ട്. കുവൈറ്റിലെ റോഡ് നിയമലംഘനങ്ങൾക്ക് കർശന നടപടികളുമായി ട്രാഫിക് വിഭാഗം.
കുവൈത്ത് റോഡുകളിലെ നിയമലംഘനങ്ങൾ ഇനി കൃത്യമായ റഡാർ യൂണിറ്റുകൾ നിരീക്ഷിക്കും. കനത്ത പിഴയും ലൈസൻസ് റദ്ദാക്കലടക്കമുള്ള നടപടികളും നിയമലംഘകർക്ക് നേരിടേണ്ടി വരും. റോഡ് സുരക്ഷ വർദ്ധിപ്പിക്കുന്നതിനും ഗതാഗത നിയമങ്ങൾ കർശനമാക്കലും ലക്ഷ്യമിട്ട് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് കഴിഞ്ഞ ദിവസം വിവിധ ഹൈവേകളിൽ മൊബൈൽ റഡാർ യൂണിറ്റുകൾ ഉപയോഗിച്ച് വ്യാപകമായ പരിശോധന നടത്തി. അമിത വേഗത ഉൾപ്പെടെയുള്ള ഗതാഗത നിയമലംഘനങ്ങൾ തടയലായിരുന്നു ലക്ഷ്യം. പരിശോധനയിൽ 118 നിയമലംഘനങ്ങൾക്ക് നോട്ടീസ് നൽകി. മുൻ കേസുകളിൽ പ്രതികളായ 3 പേരെ അറസ്റ്റ് ചെയ്തു. വാഹനയാത്രികരുടെയും കാൽനടക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും പ്രത്യേകിച്ച് പ്രധാന റോഡുകളിലെ യാത്രക്കാരുടെ കാൽനട യാത്രക്കാരുടെയും സുരക്ഷ ഉറപ്പാക്കുന്നതിനും അമിതവേഗം ഉൾപ്പെടെയുള്ള അപകടകരമായ ഡ്രൈവിംഗ് രീതികൾ തടയുന്നതിനും ഫീൽഡ് പരിശോധനകൾ തുടരുമെന്ന് ജനറൽ ട്രാഫിക് ഡിപ്പാർട്ട്മെന്റ് അറിയിച്ചു. ഗതാഗത നിയമലംഘനങ്ങൾക്ക് പിഴ കുത്തനെ വർദ്ധിപ്പിച്ച് കഴിഞ്ഞ മാസം രാജ്യത്ത് പുതിയ ഗതാഗത നിയമം നടപ്പിലാക്കിയിട്ടുണ്ട്. കുവൈത്തിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.